കട്ട മഞ്ഞാണ്. രാവിലെ ഒരാറ് മണിയാണ്. മഞ്ഞ് പെയ്യുന്നതിൻ്റെ തുള്ളി അയറ്റുന്നത് ആണ്. നല്ല കാറ്റുണ്ട്. മഞ്ഞ് പെയ്തിട്ട് വെള്ളം ഇറ്റുന്നുണ്ട്. നല്ല മഞ്ഞാണ്. മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളം ഇങ്ങനെ താഴെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. താഴെല്ലാം മഴ പെയ്ത പോലെ അത്രക്കും മഞ്ഞാണ്. ഏഴര മണിയാണ് രാവിലെ. ഇടുക്കി ജില്ലയിലെ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. മൊത്തം മഞ്ഞാണ്, കാണുന്നില്ല നമുക്ക്, അത്രക്കും മഞ്ഞാണ്. നല്ല കാറ്റുണ്ട്. വെള്ളം ഇറ്റിക്കൊണ്ടേയിരിക്കുന്നു മഞ്ഞ് പെയ്തിട്ട്. ചെടികളെല്ലാം നനഞ്ഞിരിക്കുകയാണ് മഞ്ഞ് പെയ്തിട്ട്. കേട്ടോ,
നിങ്ങളിതൊക്കെ കൊണ്ട് കാണിച്ച് അവിടെ ഉള്ളവന്മാരെല്ലാം ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞാൽ നിങ്ങളെന്ത് ചെയ്യും?
ആ എനിക്ക് സുഖം ഉണ്ടാവില്ല, എല്ലാവരും കൂടി ചാടി പുറപ്പെടും.
അവിടുന്ന് ഇവിടെ വണ്ടി വരുന്നുണ്ടല്ലോ ടൂറിസ്റ്റുകൾ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലുണ്ട്.
രാമക്കൽമേട്, തിരൂര്,
ഏറ്റവും കൂടുതൽ വരുന്നത് മലപ്പുറത്തു നിന്നായിരിക്കും.
ആന്നാ
അങ്ങനെയാ, അവരാണ് ഈ വീട്ടിൽ അടങ്ങിയിരിക്കാത്ത ആളുകൾ.
മലപ്പുറത്ത് ഇഷ്ടം പോലെ.
ഇടുക്കി ജില്ല ഒഴികെ ബാക്കി എല്ലായിടത്തും ഭയങ്കര വെയിലുമായിരിക്കും. വീട്ടിലൊക്കെ വിളിച്ചാൽ ഭയങ്കര വെയിലായിരിക്കും. മഞ്ഞ് കൂടിയല്ലോ പിന്നെ. ആ, ഞാനാ വീട്ടിലെ ഏറ്റവും ഇളയത്. അപ്പോൾ ഇനിയിപ്പോൾ മോട്ടറിൻ്റെ പയ്യൻ നാളെ നാളെ അങ്ങനെ വന്നാൽ മോട്ടോർ നോക്ക്. ഞാൻ നാളെ ഇവിടെ കാലാവസ്ഥ ഭയങ്കര മോശം കേട്ടോ. ഭയങ്കര മഴ, ഭയങ്കര മഴയും മഞ്ഞുവാ. ആ, മഴ എത്ര ശക്തമല്ല, എന്നാലും ഭയങ്കര മഞ്ഞ. ആ
അപ്പത്തോട്ട് പോയതാ.
ആ നോക്ക്.
ഇവിടെ കാലാവസ്ഥ ഇവിടെ നിമിഷ നേരം കൊണ്ട് മാറി മറയുന്ന ഒരു കാലാവസ്ഥയാണ്. വീണ്ടും കോട ഇറങ്ങുന്ന ലക്ഷണം കാണാം. ഇതെവിടുന്ന ഇറങ്ങുന്ന എങ്ങോട്ട് അപ്രത്യക്ഷമാവുന്നെന്ന് അറിയുന്നില്ല. കാരണം അത്രക്ക് പെട്ടെന്ന് നിമിഷ നേരം കൊണ്ടാണ് കയറുന്നത് ഇറങ്ങുന്നത്. പത്തര മണി രാവിലെ. അപ്പം ഞങ്ങൾ ഇടുക്കി ജില്ലയിലെ എടത്തറമുക്ക് അല്ലേ?
രാമക്കൽമേട്,
ആ
ആ, എത്ര എത്ര നമുക്ക്
രാമക്കൽമേട് എടത്തറമുക്ക്.
ആ രാമക്കൽമേട് എടത്തറമുക്കലാണ് ഉള്ളത്. ഇപ്പോൾ ഇവിടെ തീ കാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാണാം അത്രക്കും മഴയും തണുപ്പുമാണ്. പുറത്തൊക്കെ നല്ല മഴയാണ്. ഇത് കണ്ടോ,
ചിത്തടിക്കാൻ കൊണ്ടുവരാം.
ഒക്കെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മലപ്പുറത്തൊക്കെ നല്ല ചൂടായിരിക്കും. നമ്മുടെ മൂന്ന് സുഹൃത്തുക്കളുണ്ട്. നമ്മുടെ മിസ്റ്റർ സാദിഖ്, മിസ്റ്റർ ശിവൻകുട്ടി ചേട്ടൻ, ഇദ്ദേഹം ഇവിടെ ഉണ്ട്,
ശിവൻകുട്ടി
ഉണ്ട്.
പിന്നെ ഞാനുണ്ട്. അപ്പോൾ നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമ്മൾ
മഞ്ഞ, അത് അങ്ങോട്ട് മഞ്ഞ് പിന്നെ ഇറങ്ങാൻ തുടങ്ങി.
ആ മഞ്ഞിറങ്ങാൻ തുടങ്ങി.
പഞ്ചടിക്കുക പഞ്ചടിക്കുക.
ഇത് ചൂട് കൊള്ളുവാണ് ഞങ്ങൾ തീ ഇട്ടിട്ട്.
ഞങ്ങള്
ക്യാമ്പ് ഫയർ അല്ലേ?
ബായ്.
ചെറിയ ബാഗ് വേണം. ആ അതിനകത്തേ മൊബൈൽ ക്യാമറ ഒക്കെ ഉണ്ട്, എടുക്കാം. ഇത് ഉച്ചക്ക് ഒരു മണിക്കുള്ള ദൃശ്യമാണ്. ഇപ്പോഴും കോട പോയിട്ടില്ല.
അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു, നമ്മൾ പുറപ്പെടുകയാണ് ഇവിടുന്ന്. ഇനി അടുത്ത അടുത്ത യാത്ര നമുക്ക് പിന്നീട് തീരുമാനിക്കാം. ഇവിടുന്ന് ഇടയ്ക്ക് ചളിയായി കിടക്കുക, മണ്ണൊക്കെ നനഞ്ഞിട്ട് ഇതല്ലോ നമ്മളെ ഏലന്തോട്ടമൊക്കെ മഴ ചാറിക്കൊണ്ടേ ഇരിക്കുകയാണ്. താഴേക്കുള്ള വഴിയാണ് നമുക്കിവിടെ, ഇതുവഴിയാണ് നമ്മൾ താഴേക്ക് പോകുന്നത്. ഇവിടെ വഴുക്കി വീഴാനുള്ള സാധ്യതയുണ്ട്. മണ്ണ് കറുപ്പ് മണ്ണാണ് കാണാൻ ഇവിടെ. ഇതാണ്ടോ അത് മുന്നിൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ മഴ പെയ്തുകൊണ്ടേയിരിക്കും, നമുക്ക് മേലെ കാണാം. നല്ല മഴയാണ്. നമ്മളെ നാട്ടിലൊക്കെ ചൂടും വെയിലുമാണ്, ഇവിടെയൊക്കെ നല്ല മഴയാണ്. അപ്പോൾ നല്ല കാലാവസ്ഥ ആസ്വദിക്കാനും എൻജോയ് ചെയ്യാനും ഇത്തരം ഭാഗങ്ങളിലേക്ക് എത്തിയാൽ നമുക്ക് സാധിക്കും. നമുക്കിവിടെ മേലെ ഭാഗത്ത് കാപ്പിക്കുരുണ്ട്, തേയിലയുണ്ട്, അല്ല തേയിലല്ല ഏലം, എല്ലാ സാധനമുണ്ട്. ഇതൊക്കെ ഇതൊക്കെ തേയില ചെടിയാണ് നമ്മൾ തൊട്ട ബാക്കിൽ കാണുന്നത്. നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ചക്കപ്പഴം, നമ്മുടെ നാട്ടിൽ പറയുന്ന നമ്മൾ പറയുന്ന ചക്കപ്പഴം ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഭവനം. ഇതുവഴി നമ്മൾ നേരെ അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് നമുക്ക് തിരിച്ച് പോകാണ്ട റെഡിയാവാൻ നോക്കാം. ഓക്കെ, യാത്ര തിരിക്കുകയാണ്. മൂന്ന് മണിക്ക് നമുക്ക് ബസ്സാണ്. ആ ബസ്സിനകത്ത് നമുക്ക് കയറി പോകണം. കോട ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല. ഇപ്പോൾ ഉച്ചക്ക് ഒരു മണിയായി. ദൃശ്യം നമുക്ക് കാണാം. ഇവിടെ ഒക്കെ കോടയാണ്. ഒരു മണി സമയം ഉച്ചക്കുള്ളതാ ദൃശ്യമാണ് കാണുന്നത്. നല്ല തണുപ്പുണ്ട് ആവശ്യത്തിന്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു ദിശയിൽ വെച്ചിട്ട്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും എത്തി. Okay, good bye.
ഇവിടെ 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 വരുമ്പോൾ പതിനാറ് പതിനേഴ് രൂപയോളം വില കിട്ടും സാധനത്തിന്. ആ, അവിടാണ് പ്രശ്നം. ഇല്ല, ഇവിടെ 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 നല്ല മഴയാ. അവിടെയോ? ഇല്ല അല്ലേ? രാവിലെ മഴയുണ്ട്, കാലാവസ്ഥ മാറി.
ഉച്ചക്ക് ഒന്നര മണി ഉള്ള ദൃശ്യമാണ്. നല്ല മഴയാണ്. റോഡിൽ മൊത്തം വെള്ളം, അതുപോലെ തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ,
നല്ല ഉച്ച
ഭയങ്കര മഞ്ഞ മഞ്ഞ.
മഴയാണ്.